ലാപ്ടോപ്പ് എപ്പോഴും പ്ലഗ് ഇൻ ചെയ്ത് വെക്കുന്നത് സൗകര്യപ്രദമാണെന്ന് തോന്നാം. എന്നാൽ ഈ ശീലം കാലക്രമേണ ബാറ്ററിയെ തകരാറിലാക്കും. ബാറ്ററി 100% എത്തുകയും പ്ലഗ് ഇൻ ചെയ്ത നിലയിൽ തുടരുകയും ചെയ്താൽ അത് അനാവശ്യമായ സമ്മർദ്ദത്തിനും ബാറ്ററിക്ക് കേടുപാടുകൾക്കും കാരണമാകും. ലാപ്ടോപ്പിന്റെ ആന്തരിക ഘടകങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ് അമിത ചൂട്. ലാപ്ടോപ്പ് അമിതമായി ചൂടാകുമ്പോൾ അത് അതിന്റെ പ്രോസസ്സറിലും മറ്റു ഭാഗങ്ങളിലും അധികം സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് അതിന്റെ ആയുസ് കുറയ്ക്കും. ഒന്നിലധികം ഹെവി പ്രോഗ്രാമുകളോ വളരെയധികം ആപ്പുകളോ ഒരേ സമയം പ്രവർത്തിപ്പിക്കുന്നത് നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ പ്രകടനം മന്ദഗതിയിലാക്കുകയും അത് അമിതമായി ചൂടാകാൻ കാരണമാവുകയും ചെയ്യും. നിങ്ങളുടെ ലാപ്ടോപ്പ് ഇത്തരത്തിൽ പ്രവർത്തിപ്പിക്കുന്നത് ഹാർഡ്വെയറിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിന്റെ മൊത്തത്തിലുള്ള വേഗതയെ ബാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ തലയിണകൾ, പുതപ്പുകൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ പോലെയുള്ള മൃദുവായ പ്രതലങ്ങളിൽ നിങ്ങളുടെ ലാപ്ടോപ്പ് വെക്കുന്നത് വായു സഞ്ചാരം നിയന്ത്രിക്കുകയും ലാപ്ടോപ്പ് അമിതമായി ചൂടാകാൻ കാരണമാവുകയും ചെയ്യും. ഒന്ന് ശ്രദ്ധിച്ചാൽ ലാപ്ടോപ്പ് കേടുകൂടാതെ കൂടുതൽ കാലം ഉപയോഗിക്കാം.